പഴങ്ങൾ കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇവ നാരുകൾ, പൊട്ടാസ്യം, വിറ്റാമിനുകൾ എന്നിവയുടെ കലവറയാണ്. ഇത് ദഹനം മെച്ചപ്പെടുത്തുന്നു, ഹൃദയാരോഗ്യം കാക്കുന്നു, രക്തസമ്മർദ്ദം കുറക്കുന്നു, മാനസികാവസ്ഥ മെച്ചപ്പെടുത്തുന്നു, ഊർജം നൽകുന്നു, വയറിലെ അൾസർ പോലുള്ള പ്രശ്നങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകുന്നു, ചർമ്മത്തിനും മുടിക്കും തിളക്കം നൽകുന്നു, പേശീവേദന കുറക്കുന്നു. ദിവസവും പഴങ്ങൾ കഴിക്കുന്നത് മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് ഗുണം ചെയ്യുമെങ്കിലും പ്രമേഹമുള്ളവരും വൃക്കരോഗമുള്ളവരും ഡോക്ടറുടെ ഉപദേശം തേടണം. പഴങ്ങൾ കഴിക്കുന്നതിലൂടെ ലഭിക്കുന്ന പ്രധാന ഗുണങ്ങൾ. 1. ഹൃദയാരോഗ്യം ആൻഡ് BP. Potassium ധാരാളം അടങ്ങിയിരിക്കുന്നതിനാൽ രക്തസമ്മർദ്ദം കുറക്കാനും ഹൃദയത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കാനും സഹായിക്കുന്നു. 2. ദഹന പ്രശ്നങ്ങൾ. ഫൈബറുകൾ അടങ്ങിയതിനാൽ ദഹനം മെച്ചപ്പെടുത്താനും മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമാകാനും സഹായിക്കുന്നു. 3. മാനസികാരോഗ്യം. ട്രിപ്റ്റോഫാൻ അടങ്ങിയതിനാൽ സെറോടോണിൻ ഉത്പാദിപ്പിക്കാനും സന്തോഷം നൽകാനും മാനസികാവസ്ഥ മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. 4. ഊർജം ആൻഡ് പേശികൾ. ശരീരത്തിന് ആവശ്യമായ ഊർജം നൽകുന്നു. പൊട്ടാസ്യം, മഗ്നീഷ്യം എന്നിവ പേശീവേദന കുറയ്ക്കാൻ സഹായിക്കുന്നു. 5. രക്തത്തിലെ പഞ്ചസാര. ഫൈബറുകൾ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്നു. 6. ഭാരം കുറയ്ക്കാൻ. ഫൈബറുകൾ വിശപ്പ് കുറക്കുകയും അമിതമായി ഭക്ഷണം കഴിക്കുന്നത് തടയുകയും ചെയ്യുന്നു. 7. ചർമ്മം ആൻഡ് മുടി. വിറ്റാമിനുകളും ആന്റിഓക്സിഡന്റുകളും ചർമ്മത്തിന് തിളക്കം നൽകാനും അണുബാധകൾ തടയാനും സഹായിക്കുന്നു. പഴത്തൊലിയും ചർമ്മ സംരക്ഷണത്തിന് ഉപയോഗിക്കാം. 8. ഉറക്കം. മഗ്നീഷ്യം, വിറ്റാമിൻ B6 എന്നിവ നല്ല ഉറക്കം ലഭിക്കാൻ സഹായിക്കുന്നു. 9. വയറ്റിലെ അൾസർ. വയറിലെ ആസിഡിൽ നിന്നുള്ള കേടുപാടുകൾ തടയാൻ സഹായിക്കുന്നു. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. 1. പ്രമേഹമുള്ളവർ ഡോക്ടറുടെ നിർദ്ദേശം തേടണം, കാരണം പഴത്തിൽ പഞ്ചസാരയുണ്ട്. 2. വൃക്കരോഗമുള്ളവർ പൊട്ടാസ്യത്തിന്റെ അളവ് കാരണം ഡോക്ടറുടെ ഉപദേശം തേടേണ്ടതുണ്ട്. 3. ഏത് കാര്യവും അമിതമായാൽ ദോഷകരമാണെന്ന് ഓർക്കുക. പൊതുവായ വിവരങ്ങൾ മാത്രം പരിഗണിച്ച് ഡോക്ടറെ സമീപിച്ച ശേഷം മാത്രം ഭക്ഷണക്രമത്തിൽ മാറ്റം വരുത്തുക.